ഹലോ, അസ്സാം വലൈക്കും, welcome back Lailus Life. അപ്പോൾ ഇന്ന് ബലിപെരുന്നാളൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞങ്ങളൊരു ഉച്ച സമയത്തൊക്കെ mailanj കൂരിയെടുക്കുകയാണ്. വീട്ടിൽ തന്നെ മൈലാഞ്ചിന്റെ മരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഊരിയെടുത്തിട്ട് അമ്മിമ്മലിട്ട് അരക്കുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എവിടെയാണോ mailanj മരമുള്ളത് അവിടെ പോയിട്ട് നമ്മൾ mailanj ഊരി കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഉമ്മാനോടോ അല്ലെങ്കിൽ താത്തമാരോടോ ആരോടെങ്കിലൊക്കെ mailanj അമ്മിമ്മലിട്ട് അരച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴോ അതൊക്കെ മാറി. കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറാന്നുള്ളത് കേട്ടിട്ടില്ലേ? അപ്പോൾ എന്താണ്, മൈലാഞ്ചിയിലും അതിന്റെ വ്യത്യാസം വന്ന് അത് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളെ മക്കൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് തോന്നിയെന്ത്, നമുക്ക് ഈ ഒരു പെരുന്നാളിനെങ്കിലും ഇങ്ങനെയുള്ളൊരു സംഭവം ചെയ്തിട്ട് മക്കൾക്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പുറത്തുള്ളൊരു അമ്മിമ്മലാണ്, ഈ അമ്മിയൊന്നും യൂസ് ചെയ്യലില്ല സാധാരണയായിട്ട്. അപ്പോൾ പുറത്തുള്ളൊരു അമ്മിമ്മലിട്ടിട്ടാണ് ഞാൻ ഈ അരക്കണത്. അപ്പോൾ ഏതായാലും കുറച്ചൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഡിസൈൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ലോണം അരയേണ്ട തോന്നി. നല്ലോണം അരയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇത്ര അരഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ അരച്ചതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതായത് ഒന്നും കൂടെ നന്നായിട്ട് ചുവക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളൊക്കെ അങ്ങനെ കുട്ടിക്കാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് ചുവക്കും. അപ്പോൾ എനിക്ക് mailanj വലിയ ഡിസൈൻ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫാൻസിയിൽ പോയിട്ട് ഇങ്ങനെ അച്ച് വാങ്ങീന്. അപ്പോൾ ഈ ചെറിയൊരു അച്ചെടുത്തിട്ട് ഞാൻ പിന്നെ താത്താന്റെ മോളെ കയ്യിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഞാൻ ഈ mailanj പേസ്റ്റ് ചെയ്യാണ്. പക്ഷേ ഗെയ്സ്, അത് കുറച്ചങ്ങൊന്ന് പണി പാളി. കാരണം എന്താണെന്നോ, ഇതിൽ കുറച്ച് വെള്ളം കൂടിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അത് നീരൊക്കെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആകെ മഞ്ഞച്ച്. അതിന് മുന്നേ ഞാൻ അതൊന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പറിച്ചെടുത്തതിന് ശേഷമുള്ള കാഴ്ചയാണിത്. പെട്ടെന്ന് mailanj ചോക്കും, കാരണം നല്ലോണം ചോക്കണ ഒരു മൈലാഞ്ചിയാണിത്. അപ്പോൾ പെട്ടെന്ന് ചോക്കും. പിന്നെ ഇവിടെ കുറച്ച് കുട്ടി പട്ടാളങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്കും കൂടെ കയ്യിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ നഖത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അവർ നഖത്തുമ്മൽ mailanj പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ്. അവരെ കൈമേൽ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ mailanj യൂസ് ചെയ്ത് കുട്ടികൾക്ക് ശീലിപ്പിക്കണം, കാരണം ഒരു നാച്ചുറലായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതിമേ ആദ്യം ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ അതിന്റെ മേലെ ഒന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ഇട്ട് കൊടുത്ത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് കൗതുകമാകും. കാരണം ഇങ്ങനെ ഈർക്കിളിയൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് തോണ്ടിയെടുത്ത് കൈമേലൊക്കെ ഇടേണ്ട സമയത്ത് ഇവരാദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു എന്താണ്, ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഓരോരുത്തരായിട്ട് എന്താണ് കൈവെക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരെ കയ്യിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ കാര്യമായിട്ട് mailanj അരച്ചത് നമ്മൾ കയ്യുമ്മൽ തൊപ്പിടാനും വേണ്ടിയാണ്. അതാണ് ഞാൻ നന്നായിട്ട് അരക്കാഞ്ഞത്. ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയായിട്ട് ഞാൻ അരച്ചത്. പിന്നെ ഈർക്കിളി വെച്ചൊക്കെ ഇടുന്ന എന്താണെന്ന് ചോദിക്കുന്നുണ്ടാകും. കാരണം എൻ്റെ കൈമേൽ ഓൾറെഡി mailanj ഇഷ്ടംപോലെ ആയിട്ട് ചുവന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ കുട്ടിക്കാലത്തൊക്കെ തൊപ്പിയിട്ടിട്ട് കയ്യിൽ അരച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ അവരുടെ ജീവിതത്തിൽ.
ജീവിതത്തിൽ ആദ്യമായിട്ട് തൊപ്പിയിട്ട് നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്കും കാണാം. എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.